ഹലോ, ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായല്ലേ ഞാൻ വീഡിയോ ഇട്ടിട്ട്. കുറച്ച് പേർക്കെങ്കിലും അറിയുന്ന പോലെ എനിക്ക് ത്രോട്ടിന് ഭയങ്കരമായ ഒരു ഇഷ്യൂ ഉണ്ട്. അപ്പോൾ എപ്പോഴും എൻ്റെ സൗണ്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കും. ഒരു ഒരു കുഞ്ഞൊരു സൗണ്ട് പോലെ എൻ്റെ ത്രോട്ടിൽ നിന്ന് വരാത്ത പോലെ എൻ്റെ സൗണ്ട് കണ്ടിന്യൂ ഫുള്ളായിട്ട് അങ്ങ് പോകും കേട്ടോ. പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു വൺ വീക്കൊക്കെ നമ്മളിങ്ങനെ വോയിസ് റെസ്റ്റ് എടുത്ത് ചൂടുവെള്ളമൊക്കെ കുടിച്ചതിന് ശേഷമേ എൻ്റെ ആ വോയിസ് തിരിച്ചു വരത്തുള്ളൂ. തിരിച്ച് വന്നാൽ കൂടെ ഭയങ്കരമായിട്ട് ഞാൻ ഇതുപോലെ സ്ട്രെയിൻ എടുത്തിട്ട് വേണം സംസാരിക്കാൻ. അപ്പം നമ്മളിങ്ങനെയുള്ള വീഡിയോ ഒക്കെ ആകുമ്പോൾ നമ്മുടെ വോയിസ് എടുത്തിട്ടുള്ള വീഡിയോ ചെയ്തതിനല്ലേ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കൊക്കെ അങ്ങ് വ്ളോഗുകൾ ഇടുന്നത്, നമ്മുടെ പേജിൻ്റെ റീച്ച് പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. ചാനലിൻ്റെ റീച്ച് അത് അല്ലേ തന്നെ റീച്ച് വളരെ കുറവായി ഈ ചാനലിൽ. അപ്പം പിന്നെ നമ്മൾ വീഡിയോ ഇടാതെ കൂടി ഇരിക്കുമ്പോൾ ചാനലിൻ്റെ റീച്ച് പോകില്ല. അതുകൊണ്ട് ഞാൻ അല്ലാത്ത അതാകുമ്പോൾ നമുക്കൊരു മ്യൂസിക് ഇട്ടിട്ട് നമ്മൾ ട്രാവലിംഗ് ഒക്കെ ഇട്ടാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറയാൻ വന്നതൊന്നുമല്ല. നമ്മൾ ഫേസ്ബുക്കിൽ ഇടുന്ന ഒരു കമൻസിന് നമ്മളല്ലെങ്കിൽ നമ്മൾ നമ്മുടെ വീഡിയോയ്ക്കാണേലും നമ്മുടെ ഒരു ഫോട്ടോ ഇടുന്നതിനാണെങ്കിലും നമ്മളിടുന്ന ആ ക്യാപ്ഷൻ വരെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് ഈ ദിവസങ്ങളിൽ. ഈ ദിവസങ്ങളിലെന്ന് പറഞ്ഞാൽ ഇപ്പം ഫേസ്ബുക്കിൻ്റെ എല്ലാത്തിനും മോണിറ്റൈസേഷൻ അല്ല, ഒരു ഫോട്ടോയ്ക്ക് മോണിറ്റൈസേഷൻ, നമ്മളൊരു ടെക്സ്റ്റ് എഴുതി ഇട്ടാൽ അതിന് മോണിറ്റൈസേഷൻ, നമ്മൾ നമ്മുടെ പേജിൽ വരുന്ന റീച്ച്, അതായത് എൻഗേജ്മെൻറ്റ്, നമുക്ക് നമ്മുടെ റീച്ച് പേജിൽ വരുന്ന കമൻസുകൾ, അതുപോലെ ഷെയർ, എത്രത്തോളം നമ്മുടെ പേജ് എൻഗേജ് ആകുന്നു അതിനെല്ലാം നമുക്ക് ഫേസ്ബുക്കിൽ നിന്ന് പൈസ ഇപ്പം ഏൺ ചെയ്യാൻ പറ്റും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പം നേരത്തെ എന്ന് പറഞ്ഞാൽ ഫേസ്ബുക്കിൽ നമ്മളൊരു ഫോട്ടോ ഇട്ടാലൊന്നും കുഴപ്പമൊന്നുമില്ല, വേറെ ആരുടെയെങ്കിലുമൊക്കെ ഫോട്ടോ നമുക്ക് ഇടാൻ പറ്റും, കുഴപ്പമില്ല. കാരണം വീഡിയോയ്ക്ക് മാത്രമേ ഫേസ്ബുക്കിന് മോണിറ്റൈസേഷൻ നേരത്തെ കിട്ടുന്നുള്ളൂ. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ അങ്ങനല്ല, എല്ലാത്തിനും മോണിറ്റൈസേഷൻ ആയതുകൊണ്ട് തന്നെ വേറൊരാളിട്ടേക്കുന്ന ഒരു ഫോട്ടോ നമുക്ക് എടുത്തിടാൻ പാടില്ല. വീഡിയോ മാത്രമല്ല, വേറൊരാളിടുന്ന ടെക്സ്റ്റുകൾ നമ്മൾ ഇടാൻ പാടില്ല. ആ ടെക്സ്റ്റുകൾ അങ്ങനെ കോപ്പി എടുത്ത് അങ്ങനെ ഇടാൻ പാടില്ല. അല്ലാതെ നമ്മൾ അതിനെ കുറച്ച് എഡിറ്റൊക്കെ കൊടുത്ത് കടപ്പാടൊക്കെ കൊടുത്തിട്ട് വേണം നമ്മൾ ഇടാൻ. അങ്ങനെയൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പം ഫേസ്ബുക്കിന് ഒരു കാര്യവും എങ്ങൊന്നും എടുത്ത് നമ്മളുടെ അതിനകത്ത് പോസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, ഓൺ കണ്ടന്റ് തന്നെ ആയിരിക്കണം. അങ്ങനെ ഇരിക്കെ കഴിഞ്ഞ ദിവസം എനിക്ക് വന്ന ഒരു മെസ്സേജാണ് കേട്ടോ, എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ എനിക്ക് വന്ന ഒരു മെസ്സേജാണ്. അവര് ഒരു ഒരാളുടെ ഫോട്ടോ, ഒരു രണ്ട് പേരുടെ ഫോട്ടോ, എനിക്ക് തോന്നുന്നു സിസ്റ്റേഴ്സിൻ്റെയാണ്. ഞാൻ ആളിനെയും പറയുന്നില്ല, ഞാൻ പറഞ്ഞാലൊക്കെ നിങ്ങൾക്ക് ഒരുപക്ഷെ മനസ്സിലാവും. അതുകൊണ്ട് ഞാൻ ആളിൻ്റെ ആ കമന്റ് ഒന്നും കാണിക്കുന്നില്ല, ജസ്റ്റ് ആ ഒരു സ്ക്രീൻഷോട്ട് ഞാൻ ഇവിടെ സൈഡിൽ കാണിച്ചു തരാം. ഒരു രണ്ട് പേരുടെ ഫോട്ടോ ഇങ്ങനെ ഇട്ടിട്ട് ക്യാപ്ഷൻ കൊടുത്ത ഫോട്ടോ ഒന്നും അല്ല ഇവിടെ വിഷയം, അതിനകത്തെ ക്യാപ്ഷനാണ് അവർ കൊടുത്തേക്കുന്ന ക്യാപ്ഷൻ. ഞാൻ നോക്കട്ടെ, എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇവളെയൊക്കെ അടിച്ച് കയ്യും കാലും ഒടിച്ചിടാൻ വീട്ടിലാരും ഇല്ല, ഈ വീട്ടിലും ഈ ഒടിച്ചിടാൻ വീട്ടിലും ആരുമില്ല, നാട്ടിലും ഇല്ല, ഇങ്ങനെ ഒരു ക്യാപ്ഷനാണ് കൊടുത്തേക്കുന്നത്. സത്യം പറഞ്ഞാൽ അവരുടെ ഫോട്ടോ കണ്ട നല്ലൊരു ഫോട്ടോ, അവര് സിസ്റ്റേഴ്സിന്റെ ഒരു ഫോട്ടോ, ആ ഫോട്ടോ ഇട്ടിട്ട് ഇങ്ങനെ ഒരു ക്യാപ്ഷനാണ് കൊടുത്തത്. ഫോട്ടോയ്ക്കൊന്നും ഒരു കുഴപ്പമില്ല, ഒരു വൃത്തികേടും ആ ഫോട്ടോയിൽ കാണാനൊന്നും ഇല്ല. പക്ഷേ ഇതാണ് ക്യാപ്ഷൻ. അത് എ ഐ ഡിറ്റക്ട് ചെയ്തു എന്നാ പറഞ്ഞത്. ഞങ്ങളുടെ അവർ സിസ്റ്റം ഡിറ്റക്റ്റഡ് എന്ന് പറഞ്ഞിട്ടാ സ്ക്രീൻഷോട്ട് എനിക്ക് വന്നേക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു ക്യാപ്ഷനാണ് കൊടുത്തേക്കുന്നത്. അപ്പം അതിന്റെ റീസൺ അവർ പറയുന്നത് you shared a post as the page that went against our rule on violence. അതായത് വയലൻസിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ളത്. അതായത് ഇങ്ങനെ ഒരു ക്യാപ്ഷൻ കാണുമ്പോൾ ചിലപ്പോൾ ആ നാട്ടിലുള്ളവർക്ക് ഇവളുടെ കൈയും കാലും അടിച്ചു ഓടിച്ചിടാം എന്നൊരു ഉള്ളിലൊന്ന് തോന്നിയാലേ ശരിയാ നാണക്കേട് ഈ പെൺപിള്ളേരിങ്ങനെ കാണിക്കുന്നത്, എന്നാ അടിച്ചേക്കാം അല്ലെ അവളുടെ കൈ കാലം ഒടിച്ചേക്കാം എന്നൊരാർക്കെങ്കിലും തോന്നിയാൽ അതായത് നമ്മൾ വയലൻസിനെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ളത് ഫേസ്ബുക്ക് പറയുന്നത്. അപ്പോൾ ഒരിക്കലും ഞാൻ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ നിങ്ങളൊരു കമന്റ് ആയിട്ടായാലും നിങ്ങൾ വേറൊരാൾക്ക് എന്തെങ്കിലും കമന്റ് ഇട്ടാലും നിങ്ങളുടെ പേജിൽ നിന്ന് ഒരു കമന്റ് ഇട്ടാലും അല്ലെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്നാണെങ്കിലും നിങ്ങളൊരു മോശമായ കമന്റ് ഒരാൾക്ക് ഇട്ടാൽ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ മോണിറ്റൈസ് ആയിട്ട് തന്നെ നമ്മുടെ പേജിൽ നിന്നൊക്കെ ഏൺ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് പോലും വേറൊരാൾക്ക് മോശമായ രീതിയിൽ അല്ലെങ്കിൽ നമ്മുടെ പബ്ലിക്കിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ വയലൻസിനെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ ഒരു കമന്റ് പോലും ഇടാൻ പാടില്ല എന്നുള്ളത്. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ പേജിന് തന്നെ, ആ പേജ് മാത്രമല്ല നിങ്ങളുടെ അക്കൗണ്ട്, നിങ്ങളുടെ പ്രൊഫൈൽ, നിങ്ങൾ ആ പേജ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന പ്രൊഫൈൽ ഏതാണ് ആ പ്രൊഫൈലിന് പോലും പ്രോബ്ലം ഉണ്ടാകും. അപ്പം ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് നമ്മൾ ചെയ്യാൻ പോലും നിങ്ങൾക്ക് ഒരാളുടെയൊക്കെ ഫോട്ടോ ഇടണമെന്നുണ്ടെങ്കിൽ ഇടാം, ഒരുപക്ഷെ അവരുടെ അനുവാദത്തോടെ അല്ലാതെയൊക്കെ ഇടാം. പക്ഷേ ഇങ്ങനെയുള്ള ക്യാപ്ഷൻസ് ഒക്കെ ഇടുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. ഞാൻ എപ്പോഴും പറയുന്ന പോലെ യൂട്യൂബ് പോലെയല്ല ഫേസ്ബുക്ക് കുറച്ച് ഫിൽറ്ററിങ് കൂടുതലാണ്. വളരെ സെൻസിറ്റീവായിട്ടുള്ള കണ്ടന്റുകൾ ഒന്നും അതിനകത്ത് ഇടാൻ തീരെ പാടില്ല. അപ്പൊ ഫേസ്ബുക്കിൽ നമ്മൾ ഓരോ കാര്യം ഇടുമ്പോൾ നമ്മളൊന്ന് സൂക്ഷിക്കുക. അപ്പൊ ഇത്രയും ഈ ഒരു ക്യാപ്ഷൻ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അത് ആരും കംപ്ലൈന്റ് ചെയ്തേക്കുന്നില്ല. എനിക്ക് വന്നേക്കുന്ന സ്ക്രീൻഷോട്ട് അനുസരിച്ചാണെങ്കിൽ Facebook Facebook took it down എന്ന് പറഞ്ഞിട്ടാണ് വന്നേക്കുന്നത്. അതായത് ആ പോസ്റ്റ് തന്നെ അവർ വിഡ്രോ ചെയ്തു. ആ പോസ്റ്റ് ഇപ്പൊ അവരുടെ അക്കൗണ്ടിൽ കയറി നോക്കിയാൽ കാണാനില്ല. പക്ഷെ അവർ പറയുന്നത് വേറെ ഒന്നുമില്ല, വേറെ മോശമായിട്ടൊന്നുമില്ല, വീഡിയോ ഇല്ല, ഒരു ഫോട്ടോയും അതിന്റെ ക്യാപ്ഷനും മാത്രമാണ്. അത് ഫേസ്ബുക്ക് ടേക്ക് ഡൗൺ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ അവർ പറയുന്ന നമ്മളുടെ ഓരോ കാര്യങ്ങളും ഇപ്പൊ ഫേസ്ബുക്ക് ഫിൽട്ടർ ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ എന്നാണോ ഫേസ്ബുക്കിൽ ചെയ്യുന്നതെന്നുള്ളത് ഇതെല്ലാം ഫേസ്ബുക്ക് ഫിൽട്ടർ ചെയ്യും. അപ്പം നമ്മൾ നോക്കിയും കണ്ടും ഒക്കെ ഉള്ള കാര്യങ്ങൾ ചെയ്യുക. അപ്പൊ ഇനിയാണേലും നിങ്ങൾക്ക് അറിയാൻ മേലാതെ ഇതുവരെ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ പോലും ഇനിയാണേലും നിങ്ങൾ ഫ്യൂച്ചറിൽ നമ്മൾ നമ്മുടെ പേജിലാണെങ്കിലും നമ്മൾ മറ്റൊരാൾക്ക് കമന്റ് ഇടുന്നതാണേലും നമ്മൾ നമ്മുടെ പേജിൽ ഇടുന്ന പോസ്റ്റുകൾക്ക് മാത്രമല്ല നമ്മൾ മറ്റൊരാൾക്ക് ഒരു കമന്റ്, നമ്മൾ പലപ്പോഴും ഈ സോഷ്യൽ മീഡിയയിൽ ന്യൂസ് ചാനലുകളിലൊക്കെ കണ്ടിട്ടുണ്ട്, ലൈവൊക്കെ വരുന്ന സമയത്ത് വളരെ മോശമായ രീതിയിൽ ഒന്നുകിൽ ആ ആങ്കേഴ്സിനെ തെറി വിളിക്കുന്നത്, അല്ലെങ്കിൽ ഏത് ന്യൂസാണോ അതിനകത്ത് പറയുന്നത് ആ ന്യൂസിൽ ഉൾപ്പെടുന്ന വ്യക്തി ആരാണോ അവരെ മോശമായിട്ട് നമ്മൾ പറയുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. ആരെങ്കിലും ഒരാൾ ആ കമന്റിനെ കംപ്ലൈന്റ് ചെയ്താലും കമന്റിനെതിരെ ഒരു റിപ്പോർട്ട് ചെയ്താലും അല്ല ഫേസ്ബുക്ക് തന്നെ ഡിറ്റക്ട് ചെയ്തിട്ട് ഇവരിട്ടേക്കുന്ന കമന്റ് പബ്ലിക്കിൽ വയലൻസ് ഉണ്ടാക്കാൻ സാധ്യതയുള്ളതാണ് എന്ന് ഫേസ്ബുക്കിന് തോന്നിയാൽ അവർ ആ കമന്റ് അവർ തന്നെ ഡിറ്റക്ട് ചെയ്തിട്ട് ടേക്ക് ഡൗൺ ചെയ്യും. എന്നിട്ട് നമുക്ക് എന്നിട്ട് the page has some issues എന്നും പറഞ്ഞൊരു നോട്ടിഫിക്കേഷൻ നമ്മുടെ പേജിൽ അല്ലെങ്കിൽ നമ്മുടെ അക്കൗണ്ടിൽ കാണിക്കും. അങ്ങനെ വരാതിരിക്കണമെങ്കിൽ നമ്മൾ മാന്യമായിട്ട് നമ്മുടേതായ കാര്യങ്ങളൊക്കെ ചെയ്ത് പബ്ലിക്കിലെ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടെന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ മോശമായ കമന്റുകൾ ഒക്കെ ഇട്ട് പബ്ലിക്കിന് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുക ഫേസ്ബുക്കിൽ എസ്പെഷ്യലി കേട്ടോ, നിങ്ങൾ ഇടാൻ നോക്കരുത്. നിങ്ങളുടെ പേജിന് തന്നെയായിരിക്കും അത് പ്രോബ്ലം ഇഷ്യൂ വരുന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് അത്യാവശ്യം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു, നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് എനിക്ക് തീർച്ചയായിട്ടും വിശ്വാസമുണ്ട്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ it's me Rini Suraj signing off. Bye bye.